മധുരരാജ എന്ന ചിത്രത്തിന് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. ചിത്രമൊരു ആക്ഷൻ കോമഡിയാണെന്ന് അടുത്തിടെ നടന്ന അഭിമുഖത്തിൽ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ മിഥുൻ മാനുവൽ വ്യക്തമാക്കിയിരുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നാളെ വൈകിട്ട് 5-ന് പുറത്തുവിടും എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ മമ്മൂട്ടി അറിയിച്ചത്. നേരത്തെ ടർബോയിൽ കന്നഡ സൂപ്പർ താരം രാജ് ബി ഷെട്ടി അഭിനയിക്കുന്ന കാര്യം അണിയറക്കാർ വെളിപ്പെടുത്തിയിരുന്നു. ഗരുഡഗമന വൃഷഭ വാഹന എന്ന കന്നഡ ചിത്രത്തിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായ നടനും ഫിലിം മേക്കറുമായ രാജ് ബി ഷെട്ടി, ടോബി എന്ന ചിത്രത്തിലൂടെ വീണ്ടും മലയാളികളെ അമ്പരപ്പിച്ച രാജ് ബി ഷെട്ടി മമ്മൂട്ടിക്കൊപ്പം എത്തുമ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. രുധിരം എന്ന അപർണ ബാലമുരളി ചിത്രത്തിലും രാജ് ബി ഷെട്ടി പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ രജനീകാന്ത് ചിത്രം ജയിലറിലെ ബ്ലാസ്റ്റ് മോഹനെ അവതരിപ്പിച്ച് മലയാളി സിനിമാ പ്രേമികൾക്കും പരിചിതനായ തെലുങ്ക് താരം സുനിൽ ടർബോയിൽ അഭിനയിക്കുന്നുണ്ട്. 100 ദിവസത്തെ ചിത്രീകരണമാണ് വൈശാഖ് ടർബോയ്ക്കായി പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, സംഗീതം Justin Varghese, production design Shaji Naduvel, co director Shaji Padoor, line producer Sunil Singh, costume designer Selvin J Abhijith, makeup Rasheed Ahmed, George Sebastian, production controller Aroma Mohan, chief associate director Rajesh R Krishnan തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ.